ഒന്ന് കിബറാണ്. കിബിറിനെ പറ്റി ഇതൊന്നും നമ്മൾ പറയാൻ പറ്റൂല. നിസ്കാരത്തിന് ഷർത്തും പറലും പറയാം, നമുക്ക് നിസ്കരിച്ചു കൊടുക്കാമല്ലോ. എന്തേ ദായികൾക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു ദായി, ചെറിയ ദായി തന്നെയാണല്ലോ. നിസ്കാരത്തിന് ഷർത്തും പറലും നോമ്പും ഹജ്ജും സക്കാത്തും ഒക്കെ എന്താക്കുക എല്ലാം പറഞ്ഞു കൊടുക്കുക. ആ പറഞ്ഞ മാതിരി ചെയ്യാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല, കുറച്ച് മെനക്കെടണമെന്നുള്ളൂ. ആ ആത്മാവിൻ്റെ പരിശുദ്ധി പറയാൻ എങ്ങനെ പറ്റും? ആത്മാവിൻ്റെ പരിശുദ്ധി ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ ഇലാ ആഖിറിൽ ആയ. വഖാല അയ്ളൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജസദി ലമുദ്ഗതൻ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. ബഹുമാനമുള്ള സഫ്വാൻ തങ്ങൾ, ടി പി സി തങ്ങൾ, അതുപോലെ എല്ലാവരുടെ പേരും ഓർമ്മ കിട്ടൂല, ഭയങ്കര മറതിയുള്ള ആളാണ്. ഇവിടെ സ്റ്റേജിലുള്ള എല്ലാ മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ, സമസ്ത മുശാവറ മെമ്പർമാർ, നേതാക്കന്മാർ, അതുപോലെ നമ്മളെ മറ്റ് പ്രസ്ഥാന ബന്ധുക്കൾ, ദായികൾ, അതുപോലെ സമസ്തയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തകന്മാർ, വിദ്യാർത്ഥികൾ, ഞാൻ എന്നെ നിർബന്ധമായി അധ്യക്ഷ സ്ഥാനം എടുക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ സമസ്തനെ പേടിച്ചിട്ട് സമസ്തനോടുള്ള ബഹുമാനം കണക്കിലെടുത്തുകൊണ്ട് അത് നിരസിക്കാൻ പാടില്ലല്ലോ എന്ന് മനസ്സിലാക്കി ഏറ്റെടുത്തതാണ്. അള്ളാഹു അത് കബൂലാക്കട്ടെ, ആമീൻ. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഈ ആത്മീയ സംഗമം എന്ന് പറയുമ്പോൾ പൊതുവെ അത് ഒരു അതിലൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ആത്മീയ സംഗമം, ആത്മീയമായ കാര്യമെന്ന് പറയുമ്പോൾ അത് വേറെന്തോ ഒരു പ്രത്യേകമായ സംഗതിയാണെന്നുള്ള ഒരു ധാരണ പൊതുവേ ഉണ്ട്. സത്യത്തിൽ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും കൂടിയതാണ്, അല്ലേ? എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഉസ്താദ്മാർ, വലിയ ഉസ്താദ്മാരോടൊന്നല്ല പറയണേ. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും കൂടിയതാണ്.
ശരീരവും ആത്മാവും കൂടുമ്പോൾ അത് രണ്ടിനെ വില ഒരു മനുഷ്യനായി തീരും. അല്ല ഞാൻ തണ്ടക ആത്മാവെങ്ങാനും ഈ ശരീരത്തിന് വിട പറഞ്ഞു പോയാൽ ഈ ശരീരം എന്തിനാ പറ്റുക? കുറേ ദിവസം കഴിഞ്ഞാൽ മണക്ക് വാസനിക്കൂലേ, കെട്ടുമണക്കൂലേ, കുഴിച്ചിടണ്ടേ? ഈയൊരു സംഗതി നാം മനസ്സിലാക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള പരിശുദ്ധിയും നമുക്ക് വേണം. ഒന്ന് ശാരീരിക പരിശുദ്ധിയും വേണം, ആത്മീയ പരിശുദ്ധിയും വേണം. അവിടെ ഒരാത്മീയ സംഗമം, ഒരാത്മീയ പ്രസംഗം എന്നൊക്കെ പറയുമ്പം അത് വേറെന്തോ ഒരു പ്രത്യേക ആർക്കോ ഉള്ളതാണെന്ന് ഒരു ധാരണ ഉണ്ട് എന്നൊരു സംശയം. മറിച്ച് ആത്മീയമായ പരിശുദ്ധി ഒരാൾക്ക് ഇല്ലാതിരുന്നാൽ ശാരീരിക പരിശുദ്ധിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ വ്യക്തമായി വിവരിക്കുകയാണ്. ഖുർആൻ പറഞ്ഞില്ലേ, തിൽക്കദ്ദാറുൽ ആഖിറത്തു, ആ സ്വർഗീയ ലോകം, നജ്അലുഹാ, അതിനെ നാം നിശ്ചയിച്ചു കൊടുക്കും. ആർക്ക്? ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. കയ്യിൻ്റെ കാര്യമോ അല്ലെങ്കിൽ അതുപോലെ നാവിൻ്റെ കാര്യമൊന്നല്ല പറഞ്ഞത്. ലാ യുരീദൂന, ലാ യുരീദൂന, അവർ ഹൃദയം ഉദ്ദേശിക്കൽ ഹൃദയം കൊണ്ടല്ല, കൈ കൊണ്ടല്ലല്ലോ. ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഈ ഭൗതിക ലോകത്ത് മരണം വരെയുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരാളേക്കാളുള്ള ഉയർച്ച, കിബിറ് നർത്ഥം, എന്തെങ്കിലും ഒരു ഉയർച്ച എനിക്ക് വേണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ എനിക്ക് ഉയർച്ച വേണം, അപ്പം മറ്റവർക്ക് താഴ്ച വേണമെന്നാവും. അല്ല, ഞാൻ ഉയർച്ച ഉണ്ടാവില്ലല്ലോ. രണ്ടാക്കും ഉയർച്ചയാണെങ്കിൽ പിന്നെ ഉലുവ് എന്ന് പറയാനുണ്ടാവില്ലല്ലോ. ഒരാളേക്കാൾ ഉയർച്ച, അപ്പം ഓനെന്താവണമെന്നാ? അതിൻ്റെ പേരാണ് കിബിറ് എന്നുണ്ട്. ഹൃദയത്തിൽ കിബിറിൻ്റെ ലാഞ്ചന പോലുമില്ല. വല ഫസാദ, ഫസാദ എന്നുള്ളൂ. അതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഫസാദ് എന്താ ഫസാദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ഫസാദ് പിന്നെ എന്തുകൊണ്ടുണ്ടാകും? കൈകൊണ്ടും കാലുകൊണ്ടും മനസ്സുകൊണ്ടൊക്കെ ഉണ്ടാകും, നാവ് കൊണ്ടൊക്കെ ഉണ്ടാവുമെങ്കിലും അവിടെ ഈ മെയിൻ എന്താണ്? മനസ്സാണ്. അപ്പം ആത്മാവിൻ്റെ പരിശുദ്ധി, ഈ ആത്മീയ സംഗമം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൊതുവേ ഒരു ധാരണയുണ്ട്, അതെല്ലാവർക്കും ഇല്ല. ആത്മീയ സംഗമം എന്ന് പറഞ്ഞാൽ പ്രത്യേകം എന്തോ വേറെ എന്തോ ഒരു വകുപ്പാണെന്നൊരു ചിന്ത ഉണ്ടോ എന്നൊരു സംശയം പൊതുവെ.
ആത്മീയ പരിശുദ്ധി അത് എല്ലാവർക്കും നിർബന്ധമാണ്. ശാരീരിക പരിശുദ്ധിയേക്കാൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അതിൻ്റെ അസൽ ഘടകം ആത്മീയ പരിശുദ്ധിയാണ്. വേറൊരു ആയത്തിൽ കാണാം, അധികമൊന്നും പറയേണ്ടതില്ല. ഉസ്താദ്മാരോടൊന്നും, നിങ്ങളൊക്കെ ഉസ്താദ് ദായികളല്ലേ, എല്ലാവരും ദായികളാണല്ലോ. നമ്മളൊക്കെ അല്ലാഹു തആല അവൻ പൊരുത്തപ്പെട്ട ദായികൾ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. ഞാൻ മുഖവുരകളൊന്നും പറയാതെ പെട്ടെന്ന് പറഞ്ഞു നിൽക്കുക. അല്ലാഹു തആല പറയുകയാണ്, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം. വലാ തഖഫു, നീ തുടർന്ന് പോകരുത്, പിൻപറ്റി പോകരുത്. മാ ലൈസ ലക ബിഹി ഇൽം, ഇൽമു തന്നെ എന്തെങ്കിലും അറിവ് എന്നല്ല. ലിഇ്തിഖാദുൽ ജാസിമു സാബിതുന, രേഖാമൂലമുള്ള ഉറപ്പ്. വെറും ഈത്തിഖാദാമനി ഇൽമു എന്നറിയില്ല. നിനക്ക് ശരിക്ക് രേഖാമൂലം ഉറപ്പുള്ള ഒന്നിനോട് ഒന്നല്ലാതെ രേഖാമൂലം ഉറപ്പില്ലാത്ത ഒന്നിനോട് ഒരിക്കലും നീ പിൻപറ്റിപ്പോവരുത്. അപ്പൊ എന്ത് കാര്യം നാവ് കൊണ്ട് പറയുകയാണെങ്കിൽ, കാരണം എന്തുകൊണ്ട്? ഇന്ന സംഅ, മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് അവയവങ്ങളാണ്. ഒന്ന് കൽബ്, അതിലേക്കുള്ള വസീലകളാണ് എന്ത്? സംഉം ബസറും, കേൾവിയും കാഴ്ചയും. ഇന്ന സംഅ, കൽബിലേക്ക് ഓരോ കാര്യം വരുന്നത് സംഇൽ കൂടിയാണ്, പിന്നെ കണ്ണിൽ കൂടിയുമാണ്. അതുകൊണ്ട് ഹൃദയത്തിന് വിടക്കാക്കാൻ കാരണമാകുന്ന തരത്തിലുള്ള സംഅ വൽ ബസറ, അതുപോലെ കാഴ്ച, വൽ ഫുആദ, എല്ലാത്തിൻ്റെ അസുലുൽ ഉസൂലാകുന്ന ഹൃദയം. കുല്ലു അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നിർത്തും. ഇനി എട്ട് മിനിറ്റ് എനിക്ക് അവസരമുള്ളൂ, സീട്ട് കിട്ടിപ്പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നാം എന്തെങ്കിലും ഒന്ന് കേൾക്കുകയാണെങ്കിൽ അത് കേൾക്കാൻ പറ്റിയതാണോ എന്ന് രേഖാമൂലം ഉറപ്പാക്കേണ്ടതുണ്ട്, എന്നിട്ടേ കേൾക്കാവൂ. എല്ലാം ചോദ്യം വരും. കണ്ണുകൊണ്ട് കാണുകയാണ്, കാണാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നതാണോ അല്ലേ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് രേഖാമൂലം. ഏതെങ്കിലും രേഖയല്ല, ശർഈയായിരിക്കുന്ന രേഖ, ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രേഖ.
ആ രേഖപ്രകാരം അത് കാണാൻ പറ്റുന്നതാണെന്ന് ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്താൻ ഞാൻ പിന്നെ അസുലുൽ ഉസൂലാകുന്ന ഫുആദ്, ആ സം ബസർ വഴിയായി ഫുആദിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഈ മൂന്നും അസുലാകുന്ന ഫുആദും അതിലേക്ക് വസീലയാകുന്ന, അത് ഇടക്കാക്കാനും നന്നാക്കാനൊക്കെ വഴിയാകുന്ന സംഉം ബസറും ഒക്കെ, ഇത് മൂന്ന് കുല്ലു ഉലായിക കാനാൻ മസ്ഊല, ചോദ്യം ചെയ്യപ്പെടും. നീ എന്തെങ്കിലും ഞാനങ്ങനെ കേട്ടതല്ലേ, എന്തിപ്പോൾ വാട്സപ്പോ അതൊക്കെ എടുത്തു നോക്കിയാൽ എന്താ കഥ? ഒരു വിഷയമില്ല, ഒരു വിഷയമില്ലാതായിപ്പോയി. ഇന്നങ്ങനല്ലേ? ഇന്നങ്ങനെയാണല്ലോ. ഏത് ചെറുപ്പക്കാരനാണെങ്കിലും തരക്കേടില്ല. എത്രയോ വലിയ ഇൽമിൻ്റെ ബഹറുകളാകുന്ന സാദാത്യങ്ങളാണെങ്കിലും ആരാണെങ്കിലും തനിക്ക് പറ്റൂല എന്ന് കണ്ടാൽ അയാളൊന്നുമല്ല. എന്താ കഥ? അപ്പം ആത്മീയ സംഗമം എന്ന് പറയുമ്പം നാം എന്താക്കേണ്ടതുണ്ട്? എന്താണ് ആത്മാവ്? ആത്മാവിൻ്റെ വിശുദ്ധിയില്ലാതെ ഒരാൾക്കും സമസ്തന പ്രവർത്തനം നടത്തിയാലും എന്ത് പ്രവർത്തനം നടത്തിയിട്ടും ഒരു കാര്യവും ഉണ്ടാകൂല. ആത്മാവിൻ്റെ വിശുദ്ധി രണ്ടും മൂന്ന് നിലക്കുണ്ട്. ഒന്ന്, ഞാൻ അങ്ങോട്ട് കൂടുതൽ കടക്കുന്നില്ല. നബിതങ്ങൾ ഞാൻ ഓതി വെച്ച ഒരു ഹദീസും കൂടി പറഞ്ഞു നിർത്തുകയാണ്. നബിതങ്ങൾ പറഞ്ഞല്ലോ, ഇതിൻ്റെയൊക്കെ വിശദീകരണമായി വളരെ വ്യക്തമായി, ഇന്ന ഫിൽ ജസദി ലമുദ്ഗതൻ, ഒരു കിസ്സാണ്, കിസ് മോഡൽ, ടീച്ചിങ് മെത്തേഡാണല്ലോ. സാധനം പറയാതെ എന്താ വിഷയം പറയാം, എന്നിട്ട് എന്താ ചെയ്യുക? കേൾക്കുന്നവരുടെ മനസ്സ് അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നല്ലോണം മെനക്കെട്ട് നാല് ഭാഗത്തും പറയുന്ന ആൾ നന്നാവണം. അപ്പോൾ സഹാ നബിതങ്ങളല്ലേ പറയണത്, പിന്നെ അതിനെപ്പറ്റി ഇനിയൊന്നും പറയാം, അതിനപ്പുറത്തേക്ക് ഒരാൾ പറയാൻ സഹാബത്തല്ലേ കേൾക്കണത്, അടിസ്ഥാനമായി എല്ലാവർക്കും ഉള്ളതാണെങ്കിലും. അപ്പോൾ സഹാബത്തിൻ്റെ മനസ്സ് എന്താ തുറന്നു നിൽക്കുകയാണ്. അടയാളം അടയാളം പറയാണ്, സാധനം പറയില്ല. ഇന്ന ഫിൽ ജസദി, ഏത് മനുഷ്യൻ്റെ ശരീരത്തിലുമുണ്ട് ലമുദ്ഗതൻ, ഇത്ര തെക്കീതനാണുള്ളത്, സഹമാരോടും പറയേണ്ടിയില്ലല്ലോ. ഇന്ന ഫിൽ ജസദി, അൽ ഖബർ മുഖദ്ദമാണ്, ഇന്നുണ്ട്, ലാമുണ്ട്, ലമുദ്ഗതൻ, തീർച്ചയായും ഒരു മാംസകഷ്ണമുണ്ട്. ഇതാ സ്വലഹത്, ആ മാംസകഷ്ണത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളെ തൊട്ടും അത് ശുദ്ധിയായി വൃത്തിയായി കഴിഞ്ഞാൽ സ്വലഹൽ ജസദ് കുല്ലുഹു, ശരീരമാസകലം വൃത്തിയായി. അപ്പോൾ ശുദ്ധിയാവേണ്ടയിടത്ത് എന്ത് വരണം? അല്ല, നന്നാവേണ്ട വൃത്തിയാവേണ്ടയിടത്ത് എല്ലാ കാര്യങ്ങളെ തൊട്ടും എന്താവണം? വൃത്തിയാവണം. പക്ഷെ ചിലർ അർത്ഥമൊക്കെ എന്താ ഇപ്പം അങ്ങോട്ട് ഇങ്ങോട്ട് തെറ്റിപ്പോവും. എന്ത്? എല്ലാ കാര്യങ്ങളെ തൊട്ടും വൃത്തിയാ, അതിലുണ്ടാവാൻ പാടില്ലാത്ത കിബിറ്, അസദ്, വിജിബ്, റിയാ പോലെയുള്ള ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത എല്ലാ പാടില്ലാത്തതാണ് നബി തങ്ങൾ അലി റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ. ആരെങ്കിലും പറഞ്ഞതല്ല.
അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെ തൊട്ടും അവൻ വൃത്തിയാകുമ്പോൾ ആവണമെങ്കിൽ എന്ത് വരണം? എല്ലാ കാര്യങ്ങളെ തൊട്ടും വൃത്തിയാവണം. ഫസദത്തിൻ്റെ അവിടെ അങ്ങനല്ല, എല്ലാം കൂടി ഉണ്ടാവണം അർത്ഥം വെച്ചു പോകും. എല്ലാ കാര്യം വേണ്ട, ഇതിൽ ഏതെങ്കിലും ഒന്നുകൊണ്ടെങ്കിലും കേടുവന്നാൽ ഫസദൽ ജസദുക്കുൽ, ശരീരമാസകലം കേടുവന്നു പോകും. അടയാളമാണ്, സാധനം പറഞ്ഞില്ല. എല്ലാവരും ഇങ്ങനെ എന്താണ് എനിക്ക് വല്ലാത്തൊരു സാധനമാണല്ലോ എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇങ്ങനെ നിൽക്കുക. സഹാബത്ത് ഇത് കേൾക്കുമ്പോൾ നബി തങ്ങൾ വീണ്ടും പറയാണ് അലാ. അവിടെ അലാ എന്തിനാ വീണ്ടും ആവർത്തിച്ച്? ഓല അറിയാതെ ഉറങ്ങിയിട്ട് പറഞ്ഞാ അലാന്ന് അല്ലല്ലോ, വിഷയത്തിൻ്റെ ഗൗരവം കാണിക്കാനാ. അലാ വഹിയൽ ഖൽബ്. അപ്പം ആത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നത് അതിൻ്റെ ഓഫീസ് ഏതാണ്? അതിൻ്റെ പ്രവർത്തന മണ്ഡലം കൽബാണ്. അപ്പം ആത്മാവ് നന്നാവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കൽബ് നന്നാവുക എന്നർത്ഥം. അപ്പം കൽബിലുണ്ടാവാൻ പാടില്ലാത്ത ഒന്ന്, രണ്ട്, മൂന്ന് കാര്യം. ഒന്ന് കിബറാണ്. കിബിറിനെ പറ്റി ഇതൊന്നും നമ്മൾ പറയാൻ പറ്റൂല. നിസ്കാരത്തിന് ഷർത്തും പറലും പറയാം, നമുക്ക് നിസ്കരിച്ചു കൊടുക്കാമല്ലോ. എന്തേ ദായികൾക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു ദായി, ചെറിയ ദായി തന്നെയാണല്ലോ. നിസ്കാരത്തിന് ഷർത്തും പറലും നോമ്പും ഹജ്ജും സക്കാത്തും ഒക്കെ എന്താക്കുക എല്ലാം പറഞ്ഞു കൊടുക്കുക. ആ പറഞ്ഞ മാതിരി ചെയ്യാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല, കുറച്ച് മെനക്കെടണമെന്നുള്ളൂ. ആ ആത്മാവിൻ്റെ പരിശുദ്ധി പറയാൻ എങ്ങനെ പറ്റും? ആത്മാവിൻ്റെ പരിശുദ്ധി ഞാൻ ഒറ്റ സംഭവം നിങ്ങളെ കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ ഇഹ്യാഉൽ ഉലൂമിൽ പറഞ്ഞ ഒറ്റ സംഭവമാണ്, വളരെ അത്ഭുതകരമായ സംഭവം. ബനി ഇസ്രായേലിൽ രണ്ട് മനുഷ്യന്മാരുണ്ടായിരുന്നു. ആകെ രണ്ട് മനുഷ്യന്മാരെന്നല്ല, കഥാപുരുഷന്മാരായ വൈരുദ്ധ്യ സ്വഭാവക്കാരായ രണ്ട് മനുഷ്യന്മാരുണ്ടായിരുന്നു. ഒന്ന് ആരാണ്? എല്ലാവർക്കും ഉസ്താദ്മാരൊക്കെ ഉണ്ടാവും, നമുക്ക് ധൈര്യത്തിൽ പറയാം. അവിടെ ഞാനെന്ത് പറഞ്ഞാലും ശരിയില്ല, ഞാൻ പറഞ്ഞു തരണം കേട്ടോ. എല്ലാ ഉസ്താദ്മാരോട് എപ്പോഴും ഉണർത്തണം, യാതൊരു മടിയില്ല. അപ്പോൾ ഒരാൾ ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ, ഇബാദത്തുകാരൻ, വേണ്ടാത്തത് എന്താണെന്ന് പോലും അയാൾക്കറിയില്ല. അല്ല, അങ്ങനെ ഇല്ല എന്ന് തന്നെ പിന്നെ വേണ്ടാത്തത് ഒഴിവാക്കാൻ കഴിയില്ലാതായി പോകും. ഒരു വേണ്ടാത്തതും ചെയ്യാത്ത മനുഷ്യൻ, നല്ലതേ ചെയ്യുള്ളൂ, നല്ല നിലക്ക് ഇഖ്ലാസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. അതിനെന്താ തെളിവ്? അദ്ദേഹം മരുഭൂമിയിൽ കൂടി നടന്നു പോകുമ്പോൾ അയാൾക്ക് മേഘം ഇങ്ങനെ തണലിട്ട് കൊടുക്കുന്നത് എല്ലാവരും കാണും. അള്ളാഹു അയാളെ അംഗീകരിച്ചിട്ടുണ്ട്. വേറൊരാളാണെങ്കിൽ ലോകത്ത് അയാളുടെ മാതിരിയുള്ള തെമ്മാടിത്തരം ചെയ്യുന്ന ആൾ വേറല്ല. അന്നുള്ള എന്തൊക്കെ ജാതി വ്യഭിചാരമായാലും മറ്റേതായാലും എല്ലാം ഉള്ള ഒരു മനുഷ്യൻ, ആര് പറഞ്ഞാലും കേൾക്കൂല, അനുസരിക്കൂല. അപ്പോൾ അയാളെന്താക്കി? ബനി ഇസ്രായേൽക്കാർ ബഹിഷ്ക ബഹിഷ്കരിച്ച് തള്ളി. അയാളെ പേര് ഖലീഉ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ പുറംതള്ളിയ മനുഷ്യൻ.
ഇങ്ങനെ രണ്ട് മനുഷ്യന്മാരുണ്ടായിരുന്നു. ഒന്ന് ഏറ്റവും നല്ലവനാണെങ്കിൽ ഒന്ന് ഏറ്റവും പെടക്ക്. അതിൽ ഈ ഏറ്റവും നല്ല മനുഷ്യനെ എല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ്. എന്തോ ഒരു വേദിയിൽ അയാൾ വന്നു. ആ നല്ല മനുഷ്യൻ നൂറുകണക്കായ ആളുകൾ അയാളെ ബഹുമാനിച്ചുകൊണ്ട് അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മറ്റേ പുറന്തള്ളപ്പെട്ട ആ തെമ്മാടിയാകുന്ന മനുഷ്യൻ ദൂരത്ത് നിന്ന് കാണുകയാണ്. അയാൾക്ക് മനസ്സിന് മാറ്റം വരികയാണ്. പടച്ചോനെ, ഞാനിങ്ങനൊക്കെ ആയിട്ടല്ലേ, ഞാനൊന്ന് നന്നായി കിട്ടിയാലോ, ഞാൻ ആ നല്ല മനുഷ്യൻ്റെ അടുത്തൊന്ന് പോയിട്ടൊന്ന് ഇരിക്കട്ടെ, അതുകൊണ്ടെങ്കിലും ഞാൻ നന്നായെങ്കിലോ. തൗബയാണത്, തൗബത്ത് തന്നെ അതന്നല്ലേ. അങ്ങനെ അയാൾ അങ്ങോട്ട് വന്നു. വന്നപ്പാടെ വേറൊന്നും ഉണ്ടാക്കിയില്ല. നമ്മളൊക്കെ ആയിരം വട്ടം ചെയ്യുന്നു, ഒരു വട്ടം ചെയ്തെന്നുള്ളൂ. ഇന്നലെ രാത്രി വരെ കള്ളും കുടിച്ച് വ്യഭിചരിച്ച് നടന്ന ഒരാളാ. കള്ള് കുടിച്ച് വ്യഭിചരിച്ച് നടന്ന ഒരാൾ ഇന്നലെ രാത്രി വരെ രാവിലെ പള്ളി കയറാൻ വന്നാൽ എന്താ പറയുക, പോടാന്നറിയൂലേ? പറയൂല, പറഞ്ഞു പോലേ? ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. അയാളുടെ സ്വഭാവം എല്ലാവർക്കും ബോധ്യപ്പെട്ടതിൻ്റെ പേരിൽ അയാൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആ നല്ല മനുഷ്യൻ എന്ത് പറഞ്ഞു? ഏ, ഇങ്ങോട്ട് അടുക്കാൻ പാടില്ല, ഏ നിനക്ക് വല്ല അതാപം വന്നാൽ ഞങ്ങളും അതിൽ പെട്ടുപോകും, അതുകൊണ്ട് നീ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. ആ ആളുകൾ മുഴുവനും മൂപ്പരെ തള്ളി. പക്ഷേ അള്ളാഹ് ഹിദായത്ത് വേണ്ടക വെച്ച് പോയിട്ടുണ്ട്. അപ്പം മൂപ്പർക്ക് നിരാശ വന്നു പോകും. നിരാശ വന്നില്ല. പടച്ചോനെ, ഓലൊക്കെ എന്നെ ഒഴിവാക്കി, നീ എന്നെ ഒഴിവാക്കരുത്, ഞാൻ അതിലേക്കൊന്നും എന്ത് ചെയ്യൂല, ആ തെറ്റിലേക്കൊന്നും പോകൂല. ആത്മാർത്ഥമായ തൗബ. ഇയാളുടെ ഉള്ളിൽ തൗബയുണ്ടെന്ന് മറ്റവർക്ക് മനസ്സിലായിട്ടുമില്ല. അങ്ങനെ ആ സംഭവം അന്ന് കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസം ആ കാലഘട്ടത്തിലെ നബിക്ക് അള്ളാഹു വഹി അറിയിച്ചു. നബിൻ്റെ പേര് ഗസാലിമാൻ പറഞ്ഞില്ല. നബിക്ക് വഹി അറിയിച്ചു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, രണ്ടാളെയും നിങ്ങൾ വിളിക്കണം. എന്നിട്ടോ മുർഹുമാ ഫൽ യസ്തഗ്നിഫൽ അമൽ, രണ്ടാളോടും പറയാ, രണ്ടാളുപ്പങ്ങൾ രണ്ടാളും ഒരേ ലെവലിലാണ് നിൽക്കണത്, തലക്കന്ന് പണി തുടങ്ങിക്കോളി തന്നെ, ഈ ബാധത്തിൻ്റെ പണിയേ. ആ നല്ല മനുഷ്യൻ നല്ലത് മാത്രം ചെയ്തിട്ട് അതിൻ്റെ അടയാളങ്ങൾ പരസ്യമായിട്ട് അവൾ അംഗീകരിച്ചതിൻ്റെ കറാമത്ത് വരെ കാണുന്ന ആ നല്ല മനുഷ്യൻ അതുവരെ ചെയ്ത എല്ലാ കർമ്മങ്ങളും വെള്ളത്തിലായി, ഒരു അമലുമില്ലാത്ത ആളെ മാതിരിയായി. മറ്റേ ആ തെമ്മാടി തെമ്മാടിത്തരം കൊണ്ട് നിറഞ്ഞ മനുഷ്യൻ തൗബ വന്നപ്പോൾ അതൊന്നും ചെയ്യാത്ത മാതിരി തായിബു മിനൽ ദംബി കമൻ ലാ ദംബ ലഹു. ഞാൻ കേട്ട ചരിത്രത്തിൽ കുറച്ച് അത്ഭുതമുള്ളതാണത്. അപ്പോൾ സൽക്കർമ്മത്തിനെ നന്നാക്കാൻ, സൽക്കർമ്മം നന്നാലേ നാലാൾ കാണുള്ളൂ, ജനം കട കൂടുതൽ കിടക്കുന്നില്ല. എന്താണ് ഈ കിബിർ തന്നാൽ ഇവിടെ നടന്നത് തന്നെ? ഒരു തെമ്മാടിയായ മനുഷ്യനെ കണ്ടാലും കള്ളുകുടിയനെ കണ്ടാലും ആരെ കണ്ടാലും മോനെ നീ ആ ചെയ്തത് ശരിയല്ല എന്ന് പറയാന്നല്ലാതെ അന്നേക്കാൾ നല്ലത് ഞാനാന്ന് വിചാരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇതൊക്കെ അത് തന്നെയല്ലേ. നാളെ മോൻ നന്നാവാനും നമ്മൾ പടക്കാവാൻ സാധ്യതല്ലേ. അഊദുബില്ലാ, പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ.
വല്ലാതെ ഇറങ്ങാറായി യുദ്ധം വരെ ചെയ്യുക. ബദർ യുദ്ധം നടത്തിയില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? അവലം നന്നാവൂല എന്നാ. അബൂജഹൽ ലഅനത്തുള്ളാഹി അലൈക്ക് സുക്കേട് വന്നപ്പം സുക്കേട് അവൻ പറ്റിക്കാൻ വേണ്ടിയാണ്. കിതാബിലൊക്കെ അല്ലേ നബി തങ്ങൾ കാണാൻ പോകാൻ തീരുമാനിച്ചില്ലേ? ചതിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ഗുണം മറ്റുള്ളവർക്ക് ഇല്ലാത്ത ഒരു ഗുണം, അത് ആത്മീയമായ ഗുണമാവട്ടെ ഭൗതിക ലോകത്തുള്ള ഭൗതിക ഗുണമാവട്ടെ, എല്ലാം തരുന്നത് അള്ളാഹുവാണ്. അങ്ങനത്തെ വല്ല ഗുണവും നമുക്കുണ്ടാകുമ്പോൾ അതില്ലാത്തവരിലേക്ക് നോക്കിയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ മിസ്കാലു ദറത്തി മിങ്കി പിറന്ന പുറമെ കാണുന്നില്ല, കയ്യടിച്ച് മുത്തനുണ്ടാകും, അല്ല അങ്ങനെ സ്വാഗത പ്രസംഗത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മധു പറയുണ്ടാവും, അങ്ങനെ പലതും പലതും ഉണ്ടാവും. അവിടേക്കൊന്നും അള്ളാഹ് നോക്കൂല. റബ്ബിൻ്റെ നോട്ടം എപ്പോഴും ഹൃദയത്തില. കലർപ്പൊന്ന് കണ്ടാൽ മുഴുവനും നഷ്ടത്തില. അപ്പോൾ കിബിറിലേ ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ ഒരാൾ കടക്കൂല, ഒരാളും തന്നെ. മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തി മിൻ കിബിർ. അവിടെയും നമ്മളെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അർത്ഥം വെച്ച് പോലെ ഉള്ളൂ പൊതുവേ. എന്ത് ആ കടക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ പോവും. അവിടെ എന്ത് കൂട്ടിക്കൊടുക്കണം? അവൻ ആരാണെങ്കിലും ശരി, നേരം വെളുക്കുന്നവരെ ഉറങ്ങാണ്ട് ഇബാദത്തെടുക്കുന്നവനാണെങ്കിലും പകൽ മുഴുവനും നോമ്പുകാരനാണെങ്കിലും ഒരുപാട് കാലം ദർശനം നടത്തി ഒരുപാട് മുത്താലിമീങ്ങളെ ആലിമീങ്ങളാക്കി വിട്ട ആളാണെങ്കിലും ഒരുപാട് പള്ളി ഉണ്ടാക്കിയ ആളാണെങ്കിലും കൊല്ലം കൊല്ലം ഹജ്ജിന് പോണ ആളാണെങ്കിലും ഓരോ കൊല്ലം ഒരുപാട് വട്ടം ഉംറക്ക് പോകുന്ന ആളാണെങ്കിലും ഒരുപാട് സാധുക്കൾക്ക് വീടുണ്ടാക്കി കൊടുത്ത, അങ്ങനെ എന്ത് കണ്ടാൽ കേട്ടാൽ ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന സൽക്കർമ്മിയാണെങ്കിലും ശരി, കണ്ടാൽ സൽക്കർമ്മിയാണെങ്കിലും ശരി, അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരാളേക്കാൾ നല്ലവൻ ഞാനാണ്, തിരിച്ചു വായിച്ചാൽ എന്നേക്കാൾ മോശമാണ് അവൻ, രണ്ടു കണക്ക് തന്നെ. ആ വിചാരം വന്നാൽ ലാ യദ്ഖുലുൽ ജന്നത്താൻ, അത് ഉള്ളവൻ ഇല്ലാത്തവനോട് വരുന്ന സംഗതിയാണെന്ത് ഇവരെങ്കിൽ തിരിച്ചിങ്ങോട്ട് വായിച്ചു നോക്കിയാൽ മതി. ഇല്ലാത്തവൻ ഉള്ളവനോട് എന്തും വരും. കാമിലായ ഈമാനില്ലാത്ത ഒരാളാണെങ്കിൽ എല്ലാ രണ്ട് മനുഷ്യന്മാരുണ്ട്, രണ്ടാളും ദാരിമ്യാണ്, അപ്പം ഇവിടെ ഇവിടെ രണ്ടാളും ഫൈസിയാണ്, രണ്ടാളും ബാക്കവിയാണ്, രണ്ടാളും ദായിയാണ്. പക്ഷെ ഒരു ദായി ഉസാറായി ഇങ്ങോട്ട് വന്നിട്ട് അള്ളാഹ് അവർക്ക് എല്ലാവരും പല നിലക്കും സമ്മാനം കൊടുത്ത് ആദരിച്ച് എന്തൊക്കെയോ കൊടുക്കുന്നു. ഇവനാരും തിരിഞ്ഞു നോക്കില്ല. ഈ തിരിഞ്ഞു നോക്കപ്പെടാത്ത മനുഷ്യൻ അവൻ കാമിലായ ഈമാനുള്ള ആളല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് വരും? ഒരു വെറുപ്പ് വരും. അതിൻ്റെ പേരാണെന്ത്? അണുമണിത്തൂക്കം ഈമാ ഹസദ് ഹൽ ഹസദു യകുൽ ഹസനാത്തി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെ നബിതങ്ങൾ പറഞ്ഞ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഹൃദയത്തിൽ ഉണ്ടാവാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആത്മീയ സംഗമം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ കാര്യം പറയുന്ന സംഗമം.
അത് നമ്മൾ ഏതെങ്കിലും ഒരു കൂട്ടർക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല. ഏത് ആളാണെങ്കിലും ഏത് ജാതി ആളാണെങ്കിലും തിരക്കില്ല. കണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള മഹാന്മാർ മുഴുവനും പാടുപെട്ടത് കൽബ് നന്നാവാൻ വേണ്ടിയാണ്. ഒരുപാട് കാര്യം പറയാനുണ്ട്, അതൊന്നും നമുക്ക് സമയമില്ല. ഏതായിരുന്നാലും നമ്മളെ ആത്മാവിൻ്റെ മെയിൻ പണി നടക്കുന്ന സ്ഥലം കൽബാണ്. ആ കൽബിലുണ്ടാവാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കുകയും ആ പഠിച്ച കാര്യങ്ങൾ മറ്റേ വ്യഭിചാരം ഒഴിവാക്കണമാതിരല്ല, കള്ളുകൂടി ഒഴിവാക്കണമാതിരല്ല, ആ അതുപോലെ മറ്റേതെങ്കിലും സംഗതി ഒഴിവാക്കണമാതിരല്ല. ഈ കൽബിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പ്രയാസം വരും. പഴയ കാലത്തുള്ള മഹാമാരി പാടുപെട്ട കഥ സത്യത്തിൽ അതിനു വേണ്ടിയാണ് പാടുപെടേണ്ടത്. കൽബ് നന്നായി കഴിഞ്ഞാൽ കണ്ണ് നന്നായി, കണ്ണുകൊണ്ട് വേണ്ടാത്തേക്ക് നോക്കൂല. ഹൃദയം നന്നായി കഴിഞ്ഞാൽ ആ ഹൃദയം കൊണ്ട് വേണ്ടാത്തതിലേക്ക് നോക്കൂല, വേണ്ടാത്തത് കേൾക്കൂല, വേണ്ടാത്തത് ചെയ്യൂല, ഒന്നുമില്ല. അപ്പം അസല് ആത്മ ആത്മീയ പരിശുദ്ധിയാണ്. നാം ഞാനും നിങ്ങളും നമ്മൾ നന്നായിട്ട് പറയല്ല, പറയാൻ പറഞ്ഞുകൊണ്ട് പറയാണ്, നന്നാവട്ടെ ആമീൻ. ശംസുലമൻ്റെയും കണ്ണിയത്ത് ഉസ്താ മറ്റേ ഉസ്താദിൻ്റെയും മുല്ലക്കോയ തങ്ങൾ ആണ്ടിൻ്റെ സമയം കൂടിയാണ്. അവരൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് അവരെ ദർജകളല്ലാഹു എപ്പോഴും അനുദിനം ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ കൽബ്, കൽബിൻ്റെ കാര്യം അഥവാ ആത്മാവിൻ്റെ കാര്യം, ശാരീരികമായ ആ തഖ്വന്റെ കാര്യം ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അടിസ്ഥാ അടിസ്ഥാനം ഇതാണെന്ന് മനസ്സിലാക്കി അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ. അതിനാണ് ഖുർആൻ പറഞ്ഞ കൂനുമായ സ്വാദിഖീൻ. അതൊക്കെ റെഡിയായ ആളുകളുണ്ട്, കൽബിൽ വേണ്ടാത്തൊന്നും വരാതെ ഉള്ള ആളുകൾ, വേണ്ടാത്തൊന്നും വരൂല. വിചാരിക്കേണ്ടത് മാത്രം വിചാരിക്കുക, പറയേണ്ടത് മാത്രം പറയുക, ചെയ്യേണ്ടത് മാത്രം ചെയ്യുന്നവർ, അവർക്കാണ് സ്വാദിഖ് എന്ന് പറഞ്ഞത്. അമ്പിയാക്കന്മാർ മുഴുവനും സ്വാദിഖീങ്ങളാണ്, കൂനുമായ സ്വാദിഖീൻ. അപ്പം ആ മഹാന്മാരോട് അമ്പിയാക്കന്മാർ, പിന്നെ അമ്പിയാക്കന്മാരല്ലാത്തവർക്ക് എന്തും വരാമെങ്കിലും അള്ളാഹു തആല കാത്തു രക്ഷിക്കും. ആ അങ്ങനെ ത്യാഗം ചെയ്തുകൊണ്ട് സാദിഖായി മാറിയവർ, ഏ അത്തരം മഹാന്മാർ. അപ്പം അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശംസുലമയായാലും കണ്ണിയത്ത് ഉസ്താദായാലും അവരൊക്കെ ശംസുലമ അങ്ങനെ ഉള്ളു കണ്ട മനുഷ്യനല്ലേ. തഞ്ഞൂറ് ആൾക്കാരിങ്ങനെ ജാമിഅയിൽ ഇങ്ങനെ പോകുമ്പോൾ ക്ലാസ് കഴിഞ്ഞിങ്ങനെ പോവുകയാണ്, പള്ളി നിസ്കരിച്ച് വരികയാണ്. ഒരാളെ നോക്കിയിട്ടെടോ ഇങ്ങോട്ട് വാ, നിൻ്റെ കൽബിൽ ഈമാൻ കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ, മുത്തവാത്തിറല്ലേ സംഭവം. അങ്ങനത്തെ മഹാനവർകൾ നാൽപ്പത് കൊല്ലം നിയന്ത്രിച്ച് അതിന് എല്ലാ നിലക്കുമുള്ള ശക്തി പകർന്ന മഹാനാണ്. സ്ഥാപിച്ച മുല്ലക്കോയ തങ്ങളെപ്പറ്റി അവർ ഖുത്ബാണെന്ന് പറയാറുണ്ട്. അപ്പം ഇവരൊക്കെ സാധിക്കങ്ങളാണ്.
പരിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വാദിഖീങ്ങളാണെന്ന് രേഖാമൂലം നമുക്ക് ബോധ്യപ്പെട്ട സമസ്തയുടെ പിന്നിൽ ഉറച്ച് അണിനിരന്നുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നമ്മളൊന്നും ചെയ്യാൻ പോണ്ട, അവരെങ്ങനെ പറഞ്ഞോട്ടെ, ഞങ്ങളതിനില്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിന്നുകൊണ്ട് നല്ല നിലക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനും ആ മഹാന്മാരുടെ കൂട്ടുകെട്ടുകൊണ്ട് ആത്മീയമായ പരിശുദ്ധി കൈവരിക്കുവാനും ഞങ്ങൾ നമ്മൾക്കെല്ലാം എല്ലാ ദായികൾക്കും എല്ലാ കുടുംബസമേതം സമസ്തന്റെ മുഴുവൻ മഹിബ്യങ്ങൾക്കും കുടുംബസമേതം റഹ്മാനായ റബ്ബെ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് ചെയ്യണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.